ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ധനതത്വശാസ്ത്രം പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ അവതരിപ്പിച്ചത് മൊറാർജി ദേശായിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ റോളിംഗ് പ്ലാൻ അവതരിപ്പിച്ചത് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന മൊറാർജി ദേശായിയാണ്. റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഗുണ്ണാർ മിർദാലാണ്. റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഗുണാർ മിർദാലാണ്. റോളിംഗ് പ്ലാനിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഏഷ്യൻ ഡ്രാമ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ഗുണ്ണാർ മിർദാൽ. റോളിംഗ് പ്ലാനിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഏഷ്യൻ ഡ്രാമ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ഗുണാർ മിർദാലാണ്. ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? രാജ് കൃഷ്ണ. ഹിന്ദു വളർച്ചാ നിരക്ക് എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ് രാജ് കൃഷ്ണയാണ്. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെയാണ്. ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെയാണ്. ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും അവസാനിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമായിരുന്നു. ആറാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ആറാം പഞ്ചവത്സര പദ്ധതി അവസാനിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമാണ്. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയായിരുന്നു. I R D P, NABARD എന്നിവ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ആറാം പഞ്ചവത്സര പദ്ധതി. I R D P, NABARD എന്നിവ നിലവിൽ വന്നത് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. നബാർഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിൽ. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയാണ്.
ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയാണ്. ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പഞ്ചവത്സര പദ്ധതി ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പഞ്ചവത്സര പദ്ധതി ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവ് ആയിരുന്ന ആരാണ്? സാം പിത്രോഡ. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവ് സാം പിത്രോഡയായിരുന്നു. ദേശീയ പരിസ്ഥിതി സംരക്ഷണ നിയമം, ദേശീയ വിദ്യാഭ്യാസ നിയമം, ദേശീയ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്നിവ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഏഴാം പഞ്ചവത്സര പദ്ധതി. ദേശീയ പരിസ്ഥിതി സംരക്ഷണ നിയമം, ദേശീയ വിദ്യാഭ്യാസ നിയമം, ദേശീയ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്നിവ നിലവിൽ വന്നത് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ജവഹർ റോസ്ഗാർ യോജന, ഇന്ദിരാ ആവാസ് യോജന എന്നീ പദ്ധതികൾ ആരംഭിച്ചത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ജവഹർ റോസ്ഗാർ യോജന, ഇന്ദിരാ ആവാസ് യോജന എന്നീ പദ്ധതികൾ ആരംഭിച്ചതും ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? മാനവ വികസനം, വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണം. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ മാനവ വികസനവും വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണവുമാണ്. മൻമോഹൻ മോഡൽ എന്നറിയപ്പെട്ടിരുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. മൻമോഹൻ മോഡൽ എന്നറിയപ്പെട്ടിരുന്ന പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് കേരളത്തിൽ ജനകീയ ആസൂത്രണം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് പതിനേഴിന്. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് കേരളത്തിൽ ജനകീയ ആസൂത്രണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് പതിനേഴിനാണ്. മഹിളാ സമൃദ്ധി യോജന, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നിവ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്?
എട്ടാം പഞ്ചവത്സര പദ്ധതി. മഹിളാ സമൃദ്ധി യോജന, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നിവ നിലവിൽ വന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ അൻപതാം വാർഷികത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ അൻപതാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ജനകീയ പദ്ധതി എന്ന പേരിൽ അറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ജനകീയ പദ്ധതി എന്ന പേരിൽ അറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിന് കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിന് കുടുംബശ്രീ ആരംഭിച്ചത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനൊന്നിനും മെയ് പതിമൂന്നിനും. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനൊന്നിനും മെയ് പതിമൂന്നിനുമാണ്. സർവശിക്ഷ അഭിയാൻ, അന്ത്യോദയ അന്നയോജന, സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന എന്നിവ നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. സർവശിക്ഷ അഭിയാൻ, അന്ത്യോദയ അന്നയോജന, സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന എന്നിവ നടപ്പിലാക്കിയത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. പത്താം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ്. പത്താം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ്. പത്താം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? A B Vajpayee. പത്താം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആയിരുന്നു. കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ടത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി. കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ടത് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. പുര പദ്ധതി, National Food for Work Programme, വിവരാവകാശ നിയമം, മൂല്യവർധന നികുതി എന്നിവ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പത്താം പഞ്ചവത്സര പദ്ധതി. പുര പദ്ധതി, National Food for Work Programme, വിവരാവകാശ നിയമം, മൂല്യവർധന നികുതി എന്നിവ നിലവിൽ വന്നത് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്.
ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ, അതായത് എൻ ആർ എച്ച് എം, അതുപോലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നിവ നിലവിൽ വന്നത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷനും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമൊക്കെ നിലവിൽ വന്നത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ്. ആധാർ പദ്ധതി, ആം ആദ്മി ബീമാ യോജന, രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ, പ്രധാനമന്ത്രി ആദർശ് ഗ്രാം യോജന, അയ്യങ്കാളി അർബൻ എംപ്ലോയ്മെൻറ്റ് പദ്ധതി എന്നിവ നടപ്പിലാക്കിയത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ആധാർ പദ്ധതി, ആം ആദ്മി ബീമാ യോജന, രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ, പ്രധാനമന്ത്രി ആദർശ് ഗ്രാം യോജന, അയ്യങ്കാളി അർബൻ എംപ്ലോയ്മെൻറ്റ് പദ്ധതി എന്നിവ നടപ്പിലാക്കിയത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് മൻമോഹൻ സിംഗ് വിശേഷിപ്പിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയെ. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് വിശേഷിപ്പിച്ചത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപതിന് വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപതിന് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന്. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപതിനാണെങ്കിലും വിദ്യാഭ്യാസ അവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയാണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയാണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. Make in India, Swachh Bharat Abhiyan, Mission Indradhanush, Beti Bachao Beti Padhao, Digital India, Atal Pension Yojana എന്നീ പദ്ധതികൾ ആരംഭിച്ചത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. Make in India, Swachh Bharat Abhiyan, Mission Indradhanush, Beti Bachao Beti Padhao, Digital India, Atal Pension Yojana എന്നീ പദ്ധതികൾ ആരംഭിച്ചത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. നീതി ആയോഗ്, മുദ്ര ബാങ്ക് എന്നിവ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ. നീതി ആയോഗ്, മുദ്ര ബാങ്ക് എന്നിവ നിലവിൽ വന്നത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനമായിരുന്നു.
പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനമായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തൊന്നാമതായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തൊന്നാമതായിരുന്നു. പഞ്ചവത്സര പദ്ധതികൾ ലക്ഷ്യമിട്ട വളർച്ചാ നിരക്കും കൈവരിച്ച വളർച്ചാ നിരക്കുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം ആയിരുന്നെങ്കിലും കൈവരിച്ചത് മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് നാല് പോയിൻറ്റ് അഞ്ച് ശതമാനവും കൈവരിച്ചത് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനവുമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം, കൈവരിച്ചത് രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം. നാലാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനമാണെങ്കിൽ കൈവരിക്കാനായത് മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം മാത്രമാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് നാല് പോയിൻറ്റ് നാല് ശതമാനം ആയിരുന്നുവെങ്കിലും നാല് പോയിൻറ്റ് എട്ട് ശതമാനം കൈവരിക്കാനായി. ആറാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് അഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്, കൈവരിച്ചത് അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് അഞ്ച് ശതമാനമാണ്, എന്നാൽ കൈവരിച്ചത് ആറ് ശതമാനമാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമാണ്, എന്നാൽ കൈവരിച്ചത് ആറ് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനവും കൈവരിക്കാനായത് അഞ്ച് പോയിൻറ്റ് നാല് ശതമാനവുമാണ്. പത്താം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് എട്ട് ശതമാനം വളർച്ചാ നിരക്കാണ്, എന്നാൽ കൈവരിക്കാനായത് ഏഴ് പോയിൻറ്റ് ആറ് ശതമാനമാണ്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി ഒമ്പത് ശതമാനം വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടെങ്കിലും കൈവരിക്കാനായത് എട്ട് ശതമാനം മാത്രമാണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് എട്ട് ശതമാനമാണ്. ഇനിയും പഞ്ചവത്സര പദ്ധതികളുടെ കാലഘട്ടങ്ങളും അവയുടെ പ്രധാന ലക്ഷ്യങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെയാണ്. ലക്ഷ്യം കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയാണ്. ലക്ഷ്യം വ്യാവസായിക വികസനമായിരുന്നു. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെയാണ്. ലക്ഷ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയുമാണ്. നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെയാണ്. ലക്ഷ്യം സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വവുമായിരുന്നു.
അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെയാണ്. ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെയാണ്. ലക്ഷ്യം കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയാണ്. ലക്ഷ്യം ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ലക്ഷ്യം മാനവശേഷി വികസനമാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. ലക്ഷ്യം ഗ്രാമീണ വികസനവും വികേന്ദ്രീകാസൂത്രണവുമായിരുന്നു. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ്. ലക്ഷ്യം മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ്. ലക്ഷ്യം മുഴുവൻ ജനങ്ങളുടെയും സമഗ്ര വികസനം. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയായിരുന്നു. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.